ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കെ. മുരളീധരൻ തൃശൂരിൽ തോറ്റതിന്റെ കാരണങ്ങളെപ്പറ്റി മൂന്നംഗ സമിതി നാളെ അന്വേഷണം ആരംഭിക്കും. മുൻ MLA K.C. Joseph, advocate T. Siddique MLA, INTUC സംസ്ഥാന പ്രസിഡന്റ് ആർ. ചന്ദ്രശേഖരൻ എന്നിവരടങ്ങുന്ന സമിതി തൃശൂരിലെത്തി പ്രഥമ വിവരം ശേഖരിക്കും. ഡിസിസിയിലെ കയ്യാങ്കളിയെ തുടർന്ന് പ്രസിഡന്റ് ജോസ് വള്ളൂർ രാജിവെച്ചതിനാൽ ഇന്ന് പാലക്കാട് എംപി വി.കെ. ശ്രീകണ്ഠൻ ചുമതലയേറ്റു.
നിങ്ങൾ പറയുന്ന പോലെ പരാജയം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത് ഒരു പുനർചിന്തനത്തിന് വഴിവെച്ചിരിക്കുന്നത്. എന്തായാലും അങ്ങനെ ഒരു എഴുതി തള്ളാൻ കഴിയുന്ന ഒരു സ്ഥലമല്ലല്ലോ. ഒരു തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി ഉണ്ടായെന്ന് കരുതി എല്ലാം അവസാനിക്കുന്നില്ല. അതിൽ നിന്നും പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ട് പ്രവർത്തിച്ച് കോൺഗ്രസിനെ മുന്നോട്ട് കൊണ്ടുവരിക എന്നുള്ളതാണ് ലക്ഷ്യം. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുക.
യുഡിഎഫ് തരംഗമുണ്ടായിട്ടും കോൺഗ്രസിന് അടിത്തറയുള്ള തൃശൂരിൽ മുരളീധരൻ മൂന്നാം സ്ഥാനത്തായത് കോൺഗ്രസിന് നാണക്കേടുണ്ടാക്കി. ഇതിന്റെ കാരണം കണ്ടെത്തുകയാണ് പ്രധാന ചുമതല. എല്ലാ വിഭാഗം നേതാക്കളുമായും പ്രവർത്തകരുമായും ചർച്ച നടത്തും. ഫലപ്രദമായ തിരഞ്ഞെടുപ്പ് കമ്മിറ്റികളോ ബൂത്ത് കമ്മിറ്റികളോ രൂപീകരിക്കാതെ കോൺഗ്രസ് നേതൃത്വത്തിലെ ഒരു വിഭാഗം പാലം വലിച്ചതാണ് മുരളീധരന്റെ തോൽവിക്ക് കാരണമെന്നും ആക്ഷേപമുണ്ട്. ഒരു നിയമസഭാ മണ്ഡലത്തിലെ 8ഓളം സ്ഥലങ്ങളിൽ ബൂത്ത് കമ്മിറ്റി ഉണ്ടായിരുന്നില്ല. 250ഓളം സ്ഥലങ്ങളിൽ ബൂത്ത് കമ്മിറ്റി ഇല്ലായിരുന്നുവെന്ന് മുരളീധരൻ വെളിപ്പെടുത്തിയതായി മുതിർന്ന നേതാക്കൾ പറഞ്ഞു. അതേസമയം 2023 കമ്മിറ്റികൾ ഉണ്ടാക്കിയെന്നാണ് ഔദ്യോഗികമായി കോൺഗ്രസ് അവകാശവാദം. യുഡിഎഫ് തരംഗമുണ്ടായിട്ടും ആലത്തൂരിൽ സിറ്റിംഗ് എംപി രമ്യ ഹരിദാസ് തോറ്റതിനെപ്പറ്റിയും അന്വേഷിക്കും. എൽഡിഎഫിൽ നിന്നും 2019-ൽ പിടിച്ചെടുത്ത മണ്ഡലമാണ് നഷ്ടപ്പെട്ടത്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിനേക്കാൾ ഇവിടെ ബിജെപിക്ക് 1 ലക്ഷം വോട്ട് കൂടി. പ്രധാനമായും കോൺഗ്രസ് വോട്ടുകളിൽ ചോർച്ചയുണ്ടായി. രമ്യയോട് പാർട്ടി നേതാക്കൾക്കുള്ള വിയോജിപ്പും തോൽവിക്കിടയാക്കി. പരാജയത്തിന്റെ ഉത്തരവാദിത്വം സ്ഥാനാർത്ഥിക്കാണെന്ന് പാലക്കാട് DCC president A Thankappan തുറന്നടിച്ചിരുന്നു.